സിലുവും ഭർത്താവും വേർപിരിഞ്ഞു എന്ന് പറഞ്ഞിട്ട് സിലു തന്നെ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മക്കളൊക്കെ എൻ്റെ കൂടാണ്, ഞാനിപ്പം വേറെ വീട്ടിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ ഒക്കെ വന്നതിന് ശേഷം കുറേയധികം പേരുണ്ടെങ്കിൽ യൂട്യൂബിലൊക്കെ ഓരോ വീഡിയോസായിട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം നാടകമാണ്, സിലു ഒക്കെ ഉണ്ടെങ്കിൽ പറയുന്ന കള്ളമാണ് എന്ന് പറഞ്ഞാൽ മറ്റ് ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ കുറച്ച് പേര് ഇതെല്ലാം സിലുവിൻ്റെ അഹങ്കാരത്തിന് കിട്ടിയ അടിയാണ്, എന്തുമാത്രം അഹങ്കാരമായിരുന്നു, ഭയങ്കര വലിയ ആളാണ് എന്ന് പറഞ്ഞൊക്കെ കുറേയധികം അങ്ങനെയും കുറച്ച് പേരുണ്ടായിരുന്നു. പിന്നെ മറ്റ് ചിലരാണെങ്കിൽ ഇത് നാടകമാണ്, ഭർത്താവുമായിട്ട് ചേർന്ന് നാടകമാണ് എന്നുള്ള രീതിയിൽ അങ്ങനെയും കുറച്ച് പേര് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും സിലു ഉണ്ടെങ്കിൽ ഇതിൻ്റെ ആദ്യമൊക്കെ തുടക്കം എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് സിലു തൻ്റെ യൂട്യൂബ് ചാനലിൽ കുറച്ച് 2-3 ദിവസമായിട്ട് ഇങ്ങനെ വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു. ഇതിനകത്ത് മൊത്തം എന്തൊക്കെയോ വിളിച്ചു പറയുന്ന രീതിയിൽ തൻ്റെ വിഷമം പറയുവാണെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. അതിനകത്തെല്ലാം ആൾക്കാരും ഒന്ന് കമൻ്റ് ഇടുന്നുണ്ട്, എന്താണ് ചേച്ചി പ്രശ്നം, ഇത്താ പ്രശ്നം എന്താണ്, എന്താന്ന് വെച്ചാൽ പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് ഇടുന്നുണ്ടായിരുന്നു. അപ്പോഴൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു, തൻ്റെ വിഷമങ്ങൾ എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്നുണ്ടെങ്കിൽ സിലു പറയുന്നത് ഞങ്ങളിപ്പോൾ ഉള്ള വീട്ടിൽ നിന്ന് വേറെ വീട്ടിലോട്ട് മാറുവാണ് എന്നുള്ള രീതി. കാര്യമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു, ഞാൻ മാറുവാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളായിരുന്നു. അങ്ങനെ സിലു ഉണ്ടെങ്കിൽ മാറുകയും ചെയ്തു കുട്ടികളുമായിട്ട്. അത് കഴിഞ്ഞിട്ട് ഇതേ കണക്ക് വീഡിയോ ഇടുന്നുണ്ട് വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായി ഇതേ കണക്ക് പിരിഞ്ഞതാണ് എന്നുള്ള രീതിയിൽ ആൾക്കാർ പറഞ്ഞുകൊണ്ട് നിങ്ങൾ പിരിഞ്ഞതാണോ എന്നുള്ള രീതിയിൽ കമൻസും കാര്യങ്ങളൊക്കെ ഇടാൻ തുടങ്ങി. അങ്ങനെ അവസാനം സിലു തന്നെ ഒരു വീഡിയോയിൽ വന്ന് പറയുന്നതാണ് ഞങ്ങളുണ്ടെങ്കിൽ വേർപിരിഞ്ഞു എന്നുള്ളൊരു കാര്യം. ഡിവോഴ്സൊന്നുമല്ല, പക്ഷേ വേർപിരിഞ്ഞു, രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്, എൻ്റെ കൂടെ അല്ലെങ്കിൽ ഇത് പണ്ട് തൊട്ടേ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴാണ് ഞാൻ തീരുമാനം എടുത്തതെന്നുള്ള രീതിയിലാണ് സിലു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ സിലു പറഞ്ഞതിന് ശേഷം ആൾക്കാർ പിന്നെ കുറേയധികം പേര് ഇങ്ങനത്തുള്ള ഇല്ലാത്ത കഥകളോ അതും ഇതുമൊക്കെ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സിലുവിൻ്റെ കയ്യിലാണ് തെറ്റ്, കുറച്ച് പേര് ഭർത്താവിൻ്റെ കയ്യിലാണ് തെറ്റ്, മറ്റു ചിലരെ ന്യൂട്രലായിട്ട് ഇതൊന്നും നമുക്കൊന്നും അറിയത്തില്ല, അവരെ വീട്ടിലെ കാര്യം ഇനി അവർ പറഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ എന്നുള്ള കാര്യമാണ്. സിലു ആണെങ്കിൽ എന്താണ് കാരണം എന്ന് കൃത്യമായിട്ട് പറഞ്ഞില്ല. എന്തായാലും അവസാനം ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു സിലുവിൻ്റെ ഭർത്താവ് എന്ത് ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിനകത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒറ്റ വീഡിയോ ഉണ്ട് തന്നെ ഇപ്പോൾ 8Koളം സബ്സ്ക്രൈബേഴ്സും ആയ ഒരു വ്യൂസ് ആ ഒരു ചാനലിൻ്റെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടിട്ട വീഡിയോയ്ക്ക് തന്നെ 1 ലക്ഷത്തിനടുത്ത് വ്യൂസും കിട്ടിയിട്ടുണ്ട്. പുള്ളി പറയുന്നൊരു കാര്യം, ഇനി എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്ത് വീഡിയോ ഒക്കെ കാണണം, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് സിലുവിൻ്റെ ഭർത്താവ് വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. ഇയാളിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വീഡിയോ ആയിട്ട് വന്നതോടെ ആൾക്കാർക്ക് കുറേയധികം പേര് ഡൗട്ട് ഉണ്ടായിരുന്നു, ഇനി ഭർത്താവുമായിട്ട് നടത്തുന്ന നാടകമാണോ പൈസയ്ക്ക് വേണ്ടി, കാരണം ഇതുപോലെയൊക്കെ നടത്തിയ കുറേ യൂട്യൂബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വല്ലതും ആണോ എന്ന് പിന്നെ ഡൗട്ട്. കാരണം ഇതിനകത്ത് ഇനി പല കടങ്ങളൊക്കെ ഉണ്ട്, അത് അടയ്ക്കാൻ വേണ്ടി ഇവർ രണ്ടുപേരും വേർപിരിഞ്ഞ് നടക്കുന്ന അഭിനയിക്കുന്നു, അതിനുശേഷം അവസാനം ഒന്നിക്കുന്നു, അതിന് വേണ്ടിയൊക്കെ ആണോ എന്ന് പറഞ്ഞ് കുറേയധികം പേര് കമൻ്റൊക്കെ ഇടുന്നുണ്ട്. എന്തായാലും പുള്ളിക്കാരൻ പുതിയ വീഡിയോസായിട്ടൊക്കെ ഇനി വരും. ഇനി ഇതിൻ്റെ ഫാമിലി പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി തുരുതുരു ആ വീഡിയോ ഇടുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടിട്ട വീഡിയോയിൽ പുള്ളി ജസ്റ്റ് ആ വീട് ഇപ്പോൾ നേരത്തെ താമസിച്ചിരുന്ന വീട് വിൽക്കാൻ പോവാണ് എന്നുള്ള കാര്യം മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു വീഡിയോ ഇട്ടപ്പം തന്നെ ആൾക്കാർക്ക് ചോദിച്ചൊരു കാര്യം കമൻറ്റ് ബോക്സിലൊക്കെ ചോദിക്കും, നിങ്ങൾ ഇത്രയും മാത്രമൊക്കെ സംസാരിക്കുവാണ്, സിലുവിൻ്റെ കൂടെ ഒന്നും നിങ്ങളൊന്നും സംസാരിക്കത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. കുറേ നെഗറ്റീവായിട്ട് ഇടുന്ന കമൻസിന് പോലും ഈ പുള്ളി ഉണ്ടാക്കി ലൈക്ക് ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഇട്ട വീഡിയോയിൽ പുള്ളി ഇഷ്യൂസിനെ പറ്റി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. എന്തായാലും ഇനി വരുന്ന വീഡിയോയിൽ വല്ലതും പറയുന്നൊന്ന് നോക്കാം.